ആത്മഹത്യ ചെയ്യേണ്ടി വന്ന BJP നേതാവ് തിരുമല അനിലിൻ്റെ കുടുംബത്തെ മന്ത്രി എം ബി രാജേഷ് സന്ദർശിച്ചു. ഇപ്പോൾ ആ സന്ദർശനത്തിൻ്റെ അവിടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുന്നതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ കൂടിയാണ് പുറത്തെത്തുന്നത്. ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണങ്ങൾ പോലീസ് നടത്തുന്നുണ്ടെന്നും അനിലിൻ്റെ കുടുംബത്തിനൊപ്പം സർക്കാർ ഉണ്ടാകുമെന്നും മന്ത്രി ഉറപ്പ് നൽകി ആ കുടുംബത്തെ ആശ്വസിപ്പിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, എം ബി രാജേഷ് എത്തി, മരണവീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. മാത്രമല്ല അവർക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ട ഇടപെടലുകൾ സർക്കാർ നടത്തും എന്ന് ഉറപ്പും നൽകുന്നു, അല്ലേ സുലേഖ?
തീർച്ചയായും ജിൻഷാദ്, ഇന്ന് അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ തദ്ദേശ വകുപ്പ് സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഈ വീട്ടിലെത്തി കുടുംബത്തെ സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മേയർ ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ കുടുംബത്തെ കാണുകയും അത്തരത്തിൽ ആശ്വസിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. എന്തായാലും കുടുംബത്തെ കണ്ട ശേഷം ഇത്തരത്തിൽ തിരുമല അനിലിന്റെ ഭാര്യയെയും മക്കളെയും കണ്ട ശേഷം മാധ്യമങ്ങളോട് എം ബി രാജേഷ് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ജനപ്രതിനിധി ആയതുകൊണ്ടാണ് തിരുമല അനിലിന്റെ കുടുംബത്തെ കാണാൻ വന്നത്. കുടുംബത്തിനാവശ്യമായ നിയമപരമായ എല്ലാ സഹായങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കും. സർക്കാർ തിരുമല അനിലിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയത്. എന്തായാലും ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും തിരുമല അനിലിന്റെ വീട്ടിലെത്തി കുടുംബത്തെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുടുംബത്തെ കണ്ട ഇത്തരത്തിൽ ആശ്വസിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കുടുംബത്തെ കണ്ട ഇത്തരത്തിൽ കുടുംബത്തിന്റെ ഒപ്പമാണ് സർക്കാർ എന്നും നിയമാനുസൃതമായ സഹായം അത് കുടുംബത്തിന് ലഭ്യമാക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ പോലീസ് അന്വേഷണം നടക്കട്ടെ, മറ്റു കാര്യങ്ങൾ അതിനുശേഷം പറയാമെന്നുള്ള കാര്യമാണ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ആത്മഹത്യാ കുറിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അടക്കമുള്ള മാധ്യമങ്ങൾ ഇത്തരത്തിൽ പുറത്തുവിട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും ഈ പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിന്റെ ആ ആത്മഹത്യക്കുറിപ്പ് അടക്കം വന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ BJP നേതൃത്വം പറഞ്ഞൊരു കാര്യം, ഇത് CPM-ഉം അതിനൊപ്പം തന്നെ പോലീസുമാണ് ഇത്തരത്തിൽ തിരുമല അനിൽ എന്ന് പറയുന്ന BJP പ്രവർത്തകനെ ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് BJP നേതൃത്വം പറഞ്ഞതെങ്കിൽ അതങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ആത്മഹത്യാക്കുറിപ്പും നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന ബാങ്കുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും. അതിൽ അന്വേഷണം നടക്കട്ടെ. ഇതിൽ നിലവിലിപ്പോൾ ഇടതുപക്ഷത്തെയും സർക്കാരിനെയോ പഴിചാരുന്നതിൽ കാര്യമില്ല എന്നുള്ള കാര്യം വ്യക്തമായി, അത് പൊതുജനങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെയും പോലീസ് അന്വേഷണം നടക്കട്ടെ. എന്തായാലും കുടുംബത്തിനൊപ്പമാണ് സംസ്ഥാന സർക്കാർ എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി എം ബി രാജേഷ് ഇന്ന് വ്യക്തമാക്കിയത്.
ശരി സുലേഖ, സുലേഖയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.